Wayanad ഒത്തിരി അകലത്തല്ല, വൈകാതെ നമ്മളിരിക്കുന്നിടവും മണ്ണ് വന്ന് മൂടും. ചിലതൊക്കെ ഈ നേരത്ത് പറയാതെ പറ്റില്ല. ഒരു ക്രൂര രാത്രി കാർന്നെടുത്ത സ്വപ്നങ്ങളെ, ജീവിതങ്ങളെ രക്ഷിക്കാനുള്ള ഊർജിത പ്രവർത്തനം തുടരുകയാണ് വയനാട്ടിലെ പ്രദേശങ്ങളിൽ. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉറ്റവരെയും ഉടയവരെയും മണ്ണും വീടും നഷ്ടപ്പെട്ട് പകച്ചു നിൽക്കുകയാണ് കുറച്ചു മനുഷ്യർ. ഇനി എന്തെന്നറിയില്ല, ഉറ്റവരുടെ വേർപാടിൽ എങ്ങനെ പ്രതികരിക്കണമെന്ന് പോലും അറിയില്ല. മരവിച്ച മനസ്സുമായി നിൽക്കുകയാണ് ആ മനുഷ്യർ. അങ്ങേയറ്റം ആത്മാർത്ഥതയോടെ കാര്യക്ഷമമായി രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ രക്ഷാപ്രവർത്തനം നടക്കുകയാണ്. നിങ്ങൾ സധൈര്യം നിലകൊള്ളുക, കേരളം മുഴുവൻ നിങ്ങൾക്കൊപ്പമുണ്ട്. പക്ഷെ ചിലതൊക്കെ ഈ നേരത്ത് പറയാതെ വയ്യ. വാർത്തകളിൽ ചൂരൽമലയിലെ ദുരിതപ്പെയ്ത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ സേഫ് സോണിലാണെന്ന് ആശ്വസിച്ചിരിക്കുകയായിരിക്കും. 2019 ഓഗസ്റ്റിൽ വയനാട്ടിൽ തന്നെ മലയിടിച്ചിലുണ്ടായി 20 പേരോളം മരണപ്പെട്ട പുത്തുമല ഇപ്പോൾ ദുരന്തം നടന്നിരിക്കുന്ന മുണ്ടക്കൈയിൽ നിന്ന് വെറും 1.5 കിലോമീറ്റർ മാത്രം അകലെയാണ്. പുത്തുമല ദുരന്തം എങ്ങനെയുണ്ടായി എന്നുൾപ്പെടെ വിവരിച്ചുകൊണ്ട് Central Coastal Agriculture Research Institute ഗോവയിലെ സുജീത് ദേശായി, ഏക്നാഥ് ഭാനുദാസ് റാവു ചക്കൂർക്കർ എന്നിവർ ചേർന്ന് നടത്തിയ landslide events of Kerala, their causes and impacts, a case of study of Puthumala landslide in Wayanad district എന്ന പഠനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. വനത്തിനുള്ളിലുണ്ടായ ചെറിയ ഉരുൾപൊട്ടലുകളിൽ ഒന്നായാണ് പുത്തുമല ഉരുൾപൊട്ടലിന്റെ തുടക്കം. എന്നാൽ താഴ്ന്ന ഭാഗത്തെ മണ്ണിന്റെ ഘടന ദുർബലവും മഴയിൽ നനഞ്ഞതും കാരണം ഉരുൾപൊട്ടൽ ദുരന്തമായി മാറി. സമ്മർദ്ദത്തിൽ പാറകളും മണ്ണും തകർക്കപ്പെട്ടപ്പോൾ വലിയ ഉരുൾപൊട്ടലായി. ഈ പ്രദേശത്തെ ഉരുൾപൊട്ടലിനുള്ള പ്രധാന ഘടകങ്ങളിൽ ചിലത് മണ്ണിന്റെ ശിഥിലീകരണം, വനനശീകരണം, കുഴികളിലേക്കോ മണ്ണ് പൈപ്പുകളിലേക്കോ വെള്ളം കയറുന്നതിന് കാരണമായ ഉയർന്ന മഴയുടെ തീവ്രത എന്നിവയാണ് ഒരു കാരണം. മണ്ണിന്റെ ഘടനയെ മാറ്റിമറിച്ച നിർമ്മാണവും അധിനിവേശവും അശാസ്ത്രീയമായ നിർമ്മാണവും കുന്നിന്റെ ഖനനവുമാണ് മറ്റൊരു കാരണം. അതായത് അതിഭീകരമായ മഴ കാരണം വനത്തിലുണ്ടായ വളരെ ചെറിയ ഒരു മണ്ണിടിച്ചിൽ പ്ലാന്റേഷന്റെ ഭാഗത്തെ ഉറപ്പില്ലാത്ത മണ്ണ് കാരണം അതിനെയും കൊണ്ട് അതിഭീകരമായി താഴേക്ക് പതിച്ചു എന്നതാണ്. ഇപ്പോൾ മുണ്ടക്കൈയിലും ഉണ്ടായിരിക്കുന്നത് സമാന സംഭവമാണെന്നാണ് മനസ്സിലാക്കാനാകുന്നത്. ചൂരൽമലയിലും പുത്തുമലയിലുമൊക്കെയായിട്ടാണ് ഹാരിസൺസ് മലയാളം പ്ലാന്റേഷന്റെ സെന്റിനൽ റോക്ക് എസ്റ്റേറ്റ് സ്ഥിതി ചെയ്യുന്നത്. 1980കളിൽ പുത്തുമലയിൽ സ്വകാര്യ പ്ലാന്റേഷൻ നിർമ്മാണത്തിന്റെ ഭാഗമായി കടുത്ത വനനശീകരണം നടത്തിയത് പുത്തുമല ദുരന്തത്തിന് കാരണമായി എന്നാണ് വയനാട് ജില്ലാ സോയിൽ കൺസർവേഷൻ ഓഫീസർ PU ദാസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. വലിയ മരങ്ങൾ മുറിച്ചു മാറ്റിയപ്പോൾ അവയുടെ അവശേഷിച്ച വലിയ വേരുകൾ ദ്രവിച്ച് മണ്ണിൽ വലിയ തുരങ്കങ്ങൾ രൂപപ്പെടുകയും അവയിലൂടെ വെള്ളമൊഴുകി പൈപ്പിംഗ് എന്ന പ്രതിഭാസം സംഭവിക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. കൂടാതെ ഡോക്ടർ GR Santhosh Kumar അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: അന്ന് ദുരന്ത സ്ഥലത്ത് വെച്ച് പരിചയപ്പെട്ട ഒരു ഭൗമശാസ്ത്ര വിദഗ്ധനുമായി സംസാരിച്ചു നിൽക്കവേ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും ഓർമ്മയുണ്ട്. ഡോക്ടറെ, ഇത് ഉരുൾപൊട്ടലല്ല, ഇത് മലയിടിച്ചിലും വലിയ തോതിലുള്ള മണ്ണൊലിപ്പുമാണ്. വളരെ വർഷങ്ങളായി തുടരുന്ന വനനശീകരണത്തിന്റെ പരിണിത ഫലമാണിതെന്ന് അസന്ദിഗ്ധമായി അദ്ദേഹം പറഞ്ഞു. വയനാട്ടിലെ മലകളുടെ മുകളിൽ വലിയ കനത്തിൽ മണ്ണ് സ്ഥിതി ചെയ്യുകയാണ്, താഴെ പാറയും. ഈ മണ്ണിനെ പാറയുമായി ഘടിപ്പിച്ചു നിർത്തുന്നത് മരങ്ങളുടെ വേരുകളാണ്. മരങ്ങളും പാറയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന വേരിന്റെ പടർപ്പുകളും മണ്ണിനെ മലയിൽ ഉറപ്പിച്ചു നിർത്തുന്നു. മരങ്ങൾ മുറിച്ചു മാറ്റിയാലും വേരുകൾ തൽസ്ഥാനത്തുണ്ടായിരിക്കുന്നത് എന്നതുകൊണ്ട് വർഷങ്ങളോളം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. പക്ഷെ ക്രമേണ വേരുകൾ ദ്രവിക്കും, പാറയുമായുള്ള മണ്ണിന്റെ പിടുത്തം വിട്ടുപോകും. മരങ്ങൾ മുറിച്ചു മാറ്റുന്ന പ്രക്രിയ അഭംഗുരം തുടർന്നു പോയാൽ ഇത് വലിയ വിനാശത്തിന് കാരണമാവുകയും ചെയ്യും. അന്ന് പുത്തുമലയിൽ ഉണ്ടായ ദുരന്തം ഉരുൾപൊട്ടലല്ല, പൈപ്പിംഗ് എന്ന പ്രതിഭാസമാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. ഉരുൾപൊട്ടൽ പോലെ തന്നെ പൈപ്പിങ്ങും ഒരളവ് വരെ മനുഷ്യനിർമ്മിതമാണ് എന്നാണ് പലരും കാണാതെ പോകുന്ന അല്ലെങ്കിൽ കണ്ടില്ല എന്ന് വെക്കുന്ന വസ്തുത. കൂടാതെ എവിടെയെല്ലാം ഉരുൾപൊട്ടലും മണ്ണൊലിപ്പും ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം സമീപ പ്രദേശങ്ങളിലായി കരിങ്കൽ ക്വാറികൾ ഉണ്ടായിരുന്നുവെന്നതാണ് കേരള വനഗവേഷണ കേന്ദ്രം നടത്തിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. വെറുതെ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ തന്നെ മുണ്ടക്കൈയിലും പുത്തുമലയ്ക്കും 20 കിലോമീറ്റർ ചുറ്റളവിൽ 11 ക്വാറികൾ കാണാൻ സാധിക്കും. ഈ മലനിരകളിൽ 2 പുതിയ ക്വാറികൾക്ക് കൂടി അനുമതി ലഭിച്ചിട്ടുള്ളതായും സ്ഥിരീകരിച്ചിട്ടില്ലാത്ത വിവരങ്ങളുമുണ്ട്. ക്വാറികൾ ഉരുൾപൊട്ടലിനെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. കഴിഞ്ഞ പ്രളയത്തിന് ശേഷം സംസ്ഥാന പുനർനിർമ്മാണത്തിനായി സർക്കാർ തുടങ്ങിവെച്ച പദ്ധതിയുടെ സമീപന രേഖ പറയുന്നത് 1961-നും 2009-നും ഇടയിൽ കേരളത്തിലെ മലയോര മേഖലകളിലുണ്ടായ പ്രധാന ഉരുൾപൊട്ടലുകൾ 65 എണ്ണം മാത്രമാണെന്നാണ്. ഇവയിൽ എല്ലാത്തിനുമായുള്ള മരണസംഖ്യ 257 ആയിരുന്നു. എന്നാൽ സംസ്ഥാന ദുരന്ത നിവാരണ ഏജൻസിയുടെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിൽ ഉരുൾപൊട്ടലുകൾ ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. അതായത് മഴയുടെ മാത്രമല്ല ഭൂമിയുടെ സ്വഭാവത്തിലും ഘടനയിലും വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുവെന്നാണ് വർഷങ്ങൾ കഴിയുന്തോറുമുള്ള തീവ്രത വ്യക്തമാക്കുന്നത്. ദുരന്തങ്ങൾ മുറ്റത്തെത്തുമ്പോഴെങ്കിലും അതിനുള്ള കാരണം ആലോചിക്കാൻ തയ്യാറാകാത്തവരാണ് നമ്മൾ ഓരോരുത്തരും. ഈ ദുരന്തങ്ങൾക്കൊക്കെയും ഒരു പരിധിയിലധികം കാരണക്കാർ നമ്മൾ തന്നെയാണെന്നത് ഈ സമയത്തെങ്കിലും നമ്മൾ ഓർത്തേ മതിയാകൂ. തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്നത് പോലെ ദുർബലമായ പ്രദേശത്ത് ദേശത്തിന് താങ്ങാനാകുന്നതിലും വലിയ പ്രവർത്തനങ്ങൾ കൊടിയേറ്റിയാൽ പ്രകൃതിയുടെ പ്രതികരണം ഇത്തരത്തിലൊക്കെ ആയിരിക്കും. അതങ്ങനെ തുടർന്നാൽ വരും വർഷങ്ങളിൽ ഇതിലപ്പുറം താങ്ങാൻ മനുഷ്യർക്കായിക്കൊള്ളണമെന്നില്ല.